Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.
വേനൽ മഴയ്ക്കൊപ്പമെത്തിയ കനത്ത കാറ്റിൽ കർഷകന് കനത്ത നാശനഷ്ടം. പേഴയ്ക്കാപ്പിള്ളി തട്ടുപറമ്പിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തെ നൂറ്റിപ്പത്ത് വാഴകളാണ് നശിച്ചത്. ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയുടെ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്.
കൊടും വേനലിനൊടുവിലെത്തിയ കനത്ത മഴയിലും കാറ്റിലും മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും വലിയ കൃഷിനാശമാണ് ഉണ്ടായിട്ടുള്ളത്. പേഴയ്ക്കാപ്പിള്ളി തട്ടുപറമ്പ് പ്രദേശത്ത് ഫൈസൽ മുണ്ടങ്ങാമറ്റം കൃഷി ചെയ്ത നൂറ്റിപ്പത്ത് കുലച്ച വാഴകളാണ് ഒടിഞ്ഞത്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം പാട്ടത്തിനെടുത്താണ് ഫൈസൽ കൃഷി ചെയ്തത്.
ഇന്നലെ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷം ഉണ്ടായ അപ്രത്യക്ഷമായ കാറ്റിൽ ഏകദേശം നൂറ്റിപ്പത്തോളം വാഴകളാണ് ഇവിടെ മറിഞ്ഞു ചാടിയിട്ടുള്ളത്. നൂറ്റിപ്പത്ത് വാഴകളും കൊലച്ച് വളരെ ഭംഗിയായി നല്ല രീതിയിൽ കൊലച്ച വാഴകളായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ചുഴലിക്കാറ്റ് പോലെയുള്ള ഒരു കാറ്റാണ് ഇവിടെ വീശിയടിച്ചത്. അതിൽ മുഴുവൻ വാഴകളും നശിച്ചു കഴിഞ്ഞു. ഞാൻ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വാഴകൾ പല സ്ഥലങ്ങളിലായി കൃഷി ചെയ്തിട്ടുണ്ട്. അതിൽ ഈ തട്ടുപറമ്പ് ഭാഗത്ത് കൃഷി ചെയ്ത നൂറ്റിപ്പത്തോളം വാഴകളാണ് നശിച്ചിട്ടുള്ളത്. നമുക്ക് ഏകദേശം ഈ വാഴകൾ കൊലയ്ക്കുന്ന രൂപത്തിലെത്തുമ്പോഴേക്കും നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് രൂപ വരെ ഓരോ വാഴയ്ക്കും ചിലവ് വരുന്നതാണ്. അത് ഭീമമായ ഒരു നഷ്ടമാണ് അത്തരത്തിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. അത് ഗവൺമെൻറ് തലത്തിൽ ഇടപെട്ട് കൃത്യമായ ഒരു നഷ്ടപരിഹാരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
വിവിധ വാർഡുകളിൽ കൃഷിനാശം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് നമ്മുടെ പായിപ്രയിലെ പഞ്ചായത്ത് മൂന്നാം വാർഡിലെ പിന്നെ മുണ്ടങ്ങാമറ്റത്തിൽ ഫൈസൽ, പിന്നെ ചാലിൽ മൂന്നാം വാർഡിൽ തന്നെയുള്ള ചാലിൽ മൈദീൻ, പിന്നെ കുമാരൻ, ആറാം വാർഡിലുള്ള കുമാരൻ, ശ്യാമിൽ, പല നല്ല നല്ല കർഷകരുടെ ഒത്തിരി വാഴകൾ, വാഴയാണ് മെയിനായിട്ട് വാഴ ഒടിഞ്ഞിട്ടുണ്ട്. വാഴ നഷ്ടം വന്നിട്ടുണ്ട്. കുലച്ച വാഴകളാണ് കൂടുതലും ഒടിഞ്ഞു പോയേക്കണത്. പിന്നെ നമുക്ക് അതിനകത്ത് ചില സ്ഥലത്ത് ചില തെങ്ങ്, ജാതി, അടയ്ക്കാമരം ഭാഗികമായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ അതും നഷ്ടനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം ഒരു നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഏകദേശം നമുക്കിപ്പോൾ ഒരു മൊത്തം കണക്ക് കൂട്ടും പറ്റുന്നത്. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഒരു ഓൺലൈൻ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് സർക്കാരിൻ്റെ ഫണ്ടിന് വേണ്ടിയിട്ട് നമുക്ക് ക്ലെയിം കൊടുത്ത് നമുക്ക് സർക്കാരിൽ നിന്ന് ഫണ്ട് ലഭിക്കാൻ വേണ്ടി നമുക്ക് ഉടൻ തന്നെ അത് നമുക്കതിൻ്റെ ക്ലെയിം സമർപ്പിക്കാവുന്നതാണ്.
പായിപ്ര പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തു വരുന്നയാളാണ് ഫൈസൽ. മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലെയും മറ്റ് നിരവധി സ്ഥലങ്ങളിലും ചെറുതും വലുതുമായ കൃഷിനാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.